ഇനി എങ്ങനെയാണ് നൂല് ചുറ്റുന്നതെന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പം ഞാനൊരു നൂലെടുത്തിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ നമ്മൾ ആദ്യമേ കണക്ട് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഇതുപോലെ കൊണ്ടുവന്നിട്ട് ഇതിൽ ഒന്ന് ജസ്റ്റ് ജസ്റ്റ് ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നെന്ന് കരുതുന്നു. അപ്പോൾ നൂല് ഇതുപോലെ വെച്ച് കൊടുക്കണം. ഇതിൽ ചെറിയൊരു കണക്ഷനുണ്ട്, അത് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, കാണിച്ച് വേണം. ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നെന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഒന്ന് ഇട്ടാൽ മതി. അതിനുശേഷം ഇതുപോലെ നേരെ ഇവിടെ ഒരു ഇടനാഴി പോലെ ഒരെണ്ണം കണ്ടില്ലേ, അതിലൂടെ ഇട്ടതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കൊണ്ടുവരണം. അതിനുശേഷം നമ്മൾ ഈ ഒരു സൈഡിൽ ഇങ്ങനെ സൂചി പൊക്കുകയും താഴ്ത്തുക എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ഈ ഒരു പാർട്ട് ഇങ്ങനെ പൊങ്ങി വരും. അപ്പം അതിലൊരു ചെറിയൊരു ഹോളുണ്ട്, അതിൽ കൂടെ നമുക്ക് നൂല് കോർത്ത് കൊടുക്കണം. ഓക്കെ, അപ്പം നമ്മൾ നൂല് കോർത്തെടുത്തിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി നമ്മളത് ആ സൂചി കൊണ്ട് കോർത്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമായിട്ട് തയ്ക്കാം. പ്രത്യേകിച്ചൊന്നുമില്ല. നൂല് നമ്മൾ ഈ ഒരു ഭാഗത്തിടണം. ഇവിടെ ജസ്റ്റ് ഒരു കണക്ഷൻ, ആ കണക്ഷൻ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഇടയ്ക്ക് നമ്മൾ ഈ ഒരു കണക്ഷൻ കൊടുക്കാറില്ല. അതിനുശേഷം ഈ ഒരു വിടവുണ്ട്, ആ വിടവ് വഴി കയറ്റി ഇതുപോലെ നമ്മൾ വെച്ചതിന് ശേഷം ഇങ്ങോട്ട് ഇതിലൊക്കെ നമുക്ക് ആരോ മാർക്കുണ്ട് കേട്ടോ, നമുക്ക് ഇതുവഴിയാണ് നൂല് കയറ്റേണ്ടതെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ഹോളുണ്ട്, അതായത് നമുക്കിങ്ങനെ നൂല് സൂ സൂചി പൊക്കുന്നതാക്കുന്നതാണ്. അപ്പം അത് പൊക്കിയതിന് ശേഷം ഇതിൻ്റെ അകത്തൊരു ചെറിയൊരു ഹോളുണ്ട്, അതിൽ കൂടെ നൂലിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ സൂചി വായിട്ട് കൊണ്ട് സൂചിയുടെ ഉള്ളിൽ കൂടെ നൂലിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമായിട്ട് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ നമ്മൾ നൂലിടുന്ന കാണിച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് നമ്മുടെ ബോബും കേസ് കേസൊക്കെ കൊണ്ടിടുന്നതെന്നാണ്. അപ്പോൾ ഈ ഒരു പാർട്ട് കണ്ടില്ലേ, അപ്പോൾ ഈ ഒരു പാർട്ടാണ് നമ്മൾക്ക് ഓപ്പൺ ചെയ്യാനായിട്ടുള്ളത്. ജസ്റ്റ് സിമ്പിളായിട്ട് ഇങ്ങനെ വലിച്ചിട്ടുണ്ടെങ്കിൽ ഇത് തുറന്നു വരും കേട്ടോ. ഇവിടെ ഉള്ളിലൊക്കെ പൊടിയുണ്ട് കേട്ടോ, നിങ്ങളത് കാര്യമാക്കണ്ട, ഇടയ്ക്ക് നമ്മൾ ക്ലീൻ ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ മിഷന് ടോട്ടലേ ഒരു വൃത്തിയില്ലായ്മയൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നിയേക്കാം. വേറൊന്നുമല്ല, എൻ്റെ മോൻ്റെ പരിപാടിയാണ്. നമ്മൾ തയ്ക്കുമ്പോൾ അവൻ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്, ഇതിൽ കൊണ്ട് തേച്ച് വെക്കും. അത് ഞാൻ അപ്പോൾ ശ്രദ്ധിക്കുകയില്ലായിരിക്കും, പിന്നെ നോക്കുമ്പോഴായിരിക്കും എൻ്റെ മെഷീൻ വൃത്തികേടായിട്ടിരിക്കുന്നതെന്ന് തോന്നുന്നത്. പിന്നെ തൊട്ടത് വൃത്തിയാക്കാൻ നമുക്ക് പറ്റിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പീസ്. നമുക്ക് ജസ്റ്റ് ഇത് കണ്ടില്ലേ, ഈ ഒരു പാർട്ടിൻ്റെ അവിടെ ഒരു പീസും കൂടെ ഉണ്ട് കേട്ടോ. എൻ്റെ മോന് ഞാൻ തയ്ക്കുന്ന സമയത്ത് എന്തോ എടുക്കാൻ തിരിഞ്ഞപ്പം അവനിത് ഊ ഞാൻ ഊരി വെച്ചേക്കുമായിരുന്നു നമ്മുടെ കേസും ബോബൊക്കെ ഇടാനായിട്ട്. അപ്പോൾ അവനിതെടുത്ത് താഴെ ഇട്ടതാണ്. അപ്പോൾ ഇത് ഒരു സൈഡ് പൊട്ടിപ്പോയി. അപ്പം നിങ്ങൾ മാക്സിമം കുഞ്ഞുങ്ങളുള്ളവരൊക്കെ ആണെങ്കിൽ ഈ മോഡൽ മെഷീൻ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഈ ഒരു പാർട്ട് നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പാർട്ട് നമ്മുടെ ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിലോട്ട് കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഊരി വരും. ഇത് കണ്ടോ, ഇതിപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഊരും, അല്ലെങ്കിൽ നമുക്കവിടെ അത് കണക്ഷൻ അങ്ങനെ പിടിച്ച്. അപ്പം നിങ്ങൾ കുഞ്ഞുങ്ങളുള്ളവരൊക്കെയാണ് ശ്രദ്ധിക്കണം. കാരണം ഇതിനിപ്പോൾ നമുക്ക് പൊട്ടിപ്പോയതുകൊണ്ട് വേറെ ഒന്നും ചെയ്യാനില്ല. ഇതിപ്പോൾ ഇങ്ങനെ ഞാൻ ചെറിയൊരു പീസ് തുണി ഇതിൻ്റെ ഇടയിലൊരു കുഞ്ഞൊരു ഹോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് കരുതുന്നു. ആ ഹോളിലോട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗം കയറ്റുന്നത്. അപ്പം അതിൻ്റെ ഉള്ളിലൊരു തുണി വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് മുറുക്കി വെക്കുന്ന രീതി ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞു മക്കളുള്ളവരൊക്കെ ആണെങ്കിൽ ശ്രദ്ധിക്കണം, എറിയാൻ കൊടുക്കരുത്. അപ്പം ഞാൻ കൊടുത്തതല്ല, ഞാൻ തിരിഞ്ഞ സമയത്ത് അവനെടുത്ത് താഴെ ഇട്ടതാണ്. അപ്പം അങ്ങനെ വന്നപ്പോൾ എനിക്ക് അങ്ങനെ ഒരു പറ്റു പറ്റിപ്പോയി. അപ്പം നിങ്ങൾക്ക് അങ്ങനെ വരാതിരിക്കാനായിട്ടാണ് പറയുന്നത്. പിന്നെ ഇവിടെ കണ്ടോ, ഇതൊരു സ്റ്റോറേജ് സ്പേസ് ആണ്. ഇവിടെ നമുക്ക് ബോബും കേസ് നൂല് എന്ത് വേണേലും നമുക്ക് സൂചിയൊക്കെ ഇട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ കുഞ്ഞു ഇപ്പം ഞാനിതിലൊന്നും ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് ഇപ്പം ഞാൻ വാങ്ങിയ സമയത്ത് ഷോപ്പിൽ ചെന്നപ്പോഴത്തേക്ക് നമ്മൾ ഷോപ്പിൽ പോയാ കേട്ടോ വാങ്ങിയത്, ഞാൻ പറയാൻ വിട്ടുപോയി തോന്നുന്നു. അപ്പം ഇതിലവർ കേസും നൂലും സൂചിയൊക്കെ ഇതിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാനത് സെപ്പറേറ്റ് എല്ലാത്തിനും ബോക്സ് ഉള്ളതുകൊണ്ട് നമ്മളിതിൻ്റെ ഉള്ളിലൊന്നും വെക്കുന്നില്ല. അപ്പോൾ ഇത് നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് ആണ്. അപ്പോൾ ഇത് ഊരി മാറ്റാം. പിന്നെ ഈ ഒരു പാർട്ട് കണ്ടോ, ഈ ഒരു പാർട്ടെന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു സൈഡിൽ ജസ്റ്റ് ഇങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഓപ്പണായി കിട്ടും. അപ്പോൾ ഇത് ഓപ്പണായി കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു പാർട്ടിൽ പിന്നെ ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ, ബോബ് ജസ്റ്റ് സാധാരണ മെഷീനിൽ എങ്ങനെയാണോ ബോബ് കയറ്റുന്നത് അതുപോലെ തന്നെ ഇതിലും ബോബ് കയറ്റിയാൽ മതി. ബോബ് കയറ്റാന്നുള്ളേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നിങ്ങളത് കാര്യമാക്കണ്ട. അപ്പം ഇതാണ് നമ്മുടെ ബോബ് വെക്കുന്ന പാർട്ടെന്ന് പറയുന്നത്. പിന്നെ ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നുള്ളതാണ് ഞാൻ അടുത്ത് പറയുന്നത്. ഈ രണ്ട് ബ്ലാക്ക് മെറ്റൽ പോലത്തെ സംഭവം കണ്ടിട്ടില്ലേ, ഇവിടെ നമുക്ക് സ്ക്രൂ രണ്ട് സൈഡിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കാര്യമാക്കണ്ട. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. സ്ക്രൂ സ്ക്രൂ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഈ ഒരു രീതിയിൽ മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്കത് മാറി കിട്ടും. കണ്ടില്ലേ, ഈ ഒരു രീതിയിലായിട്ട് മാറ്റാനായിട്ട് പറ്റും. ഇവിടെ ചെറിയൊരു കുഴിവ് പോലുണ്ട്, ആ കുഴിവിലോട്ടാണ് നമ്മൾ ഇതിങ്ങനെ കൊണ്ട് വെച്ച് കൊടുക്കുന്നത്. അതങ്ങനെ ലോക്ക് ചെയ്തിരിക്കുമ്പോൾ മാത്രമാണ് നമുക്കവിടെ നമ്മൾ തയ്ക്കുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് നൂല് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് ഒരു സൈഡാണെങ്കിലും ഊരി കിടന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് നൂല് വീഴത്തില്ല, നൂല് തെന്നി മാറിപ്പോകും. നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇതിങ്ങനെ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ നമുക്ക് സാധാരണ രീതിയിൽ നല്ല പൊടി വരാറുള്ളതാണ്. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ആണ് നമുക്ക് വീഡിയോ എടുത്ത് കാണിച്ചേക്കുന്നത്. പിന്നെ ഇത് നമുക്ക് കണ്ടില്ലേ, നമ്മുടെ ബോബ് ഈ ഇതിൻ്റെ ഉള്ളിലോട്ടാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഈ ഒരു സൈഡിൽ ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ നൂല് പൊക്കുന്നതും താക്കുന്നതും അതിൻ്റെ അനുസരിച്ച് തന്നെ നമുക്ക് അടിയിലും ചെന്നെങ്കിൽ മാത്രമല്ലേ നമുക്ക് അടിനൂലായിട്ട് അടിനൂല് പൊങ്ങി വരത്തുള്ളൂ. അപ്പം ഇത് ഈ ഒരു രീതിയിലായിരിക്കും നമുക്കത് വരുന്നത്. അപ്പോൾ വളരെ സിമ്പിളാണ് നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ ആണെങ്കിലും കുറച്ച് സമയം എടുക്കണമെന്നുള്ളൂ. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യാത്തത് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഇത്രയും പൊടിയൊക്കെ കാണുന്നത്. അപ്പോൾ ഇത്രയും വർഷവും കൂടെ ആയില്ലേ, പിന്നെ നിങ്ങളത് ശ്രദ്ധിക്കണം. പിന്നെ ഇത് വെച്ച് കൊടുക്കാനും വളരെ എളുപ്പമാണ്. ഈ ഈ ഒരു പാർട്ട് ഏതേലും ഒരു സൈഡിലോട്ട് വെക്കണം. അതിനുശേഷം നമ്മൾ ഈ ഒരു രീതിയിലായിരിക്കും ഇരിക്കുന്നത്. അപ്പം നമുക്ക് സൂചി മുകളിലോട്ട് പൊക്കി ആദ്യമേ വെച്ച് കൊടുക്കണേ. അതിനുശേഷം നമ്മൾ ജസ്റ്റ് ഇത് ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് വെച്ച് കൊടുത്താൽ മതി.
കണ്ടോ, ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. എനിക്ക് വേറൊരാൾ വീഡിയോ എടുത്ത് തരാനില്ലാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ കൈ കാരണം ബാക്കി മറയുന്നത്. പിന്നെ ഇത് വീണ്ടും നമ്മൾ ഇത് കൊണ്ട് വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് കണ്ടില്ലേ, ഇതിന് അറ്റത്ത് കണ്ടില്ലേ ചെറിയൊരു നീഡിൽ പോലെ ഒരു സാധനം, അത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ ഇവിടെ ചെറിയൊരു വിടവ്, അതിൻ്റെ ഉള്ളിലോട്ടാണ് കൊണ്ട് വെച്ച് കൊടുക്കേണ്ടത്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് തന്നെ വെക്കാം. ഇനി നമുക്ക് ഇത് ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കാം. കണ്ടോ, രണ്ടും ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് ബോബ് വെച്ച് കൊടുത്താൽ മതി. കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ബോബും കേസും ഒക്കെ വെച്ച് നമുക്ക് തയ്ക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളെല്ലാം വെച്ചതിന് ശേഷം വീണ്ടും അത് ജസ്റ്റ് ഇങ്ങനെ പൊക്കിയാൽ മതി, അത് നമുക്ക് അടഞ്ഞു കിട്ടിക്കോളും. അതിന് ശേഷം നമ്മൾ ഇത് സാധാരണ രീതിയിൽ തന്നെ വെച്ച് കൊണ്ട് അടച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങളെ കാണിച്ചു തരാനുള്ളതാണ് ഈ ഒരു പാർട്ടെന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, ഇതിൽ നാല് അഞ്ച്, ഇതിൻ്റെ അടിയിലോട്ട് വരുമ്പോഴത്തേക്ക് മൂന്ന് രണ്ട് ഒന്ന്, ആ ഒരു സീറോ വരെ ഉണ്ട് കേട്ടോ. മുകളിലോട്ട് വരുമ്പോഴത്തേക്ക് ഒൻപത് വരെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുക. ഇതിൻ്റെ ഒരു സ്റ്റേബിൾ പോയിന്റിലെ നമ്മളെപ്പോഴും തയ്ക്കുന്ന ഒരു നോർമൽ സ്റ്റേജ് ഉണ്ടല്ലോ, അതാണ് സാധാരണ രീതി നമ്മളിട്ട് തയ്ക്കുന്നതാണ് ഈ ഒരു നാലെന്ന് പറയുന്ന പോയിന്റ്. അപ്പോൾ അതിലിട്ടിട്ടാണ് നമ്മളെല്ലാം തയ്ക്കുന്നത്. അപ്പം ഈ ഒരു പാർട്ട് ഞാൻ ഇതിന് മുന്നേ കാണിച്ചായിരുന്നു, നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആയെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇത് മൂന്നുമാണ് നമ്മുടെ ബട്ടൺ ഹോൾ എന്ന് പറയുന്നത്, ബട്ടൺസിന് നമ്മൾ ഹോൾ ഇടാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം ഇത് രണ്ടും നമുക്ക് എംബ്രോയിഡറി ഒക്കെ, അതായത് നമുക്ക് നെക്കിലൊക്കെ ചെയ്യാം, ഇല്ലെങ്കിൽ പാൻറ്റിൻ്റെയൊക്കെ അടിഭാഗത്ത് ചെയ്യാം, കുട്ടി ഉടുപ്പിലൊക്കെ നമുക്ക് പല കളർ നൂലിട്ടിട്ട് ഈ ഒരു രീതി ചെയ്യാവുന്നതാണ്. ഇതിലും നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ലോക്ക് ചെയ്യാനായിട്ട് പ്ലാസ്റ്റിക് നൂലൊക്കെ വെച്ച് നമ്മൾ ലോക്ക് ചെയ്യുമല്ലോ സ്കേർട്ടിൻ്റെയൊക്കെ അടിഭാഗം. അപ്പം അങ്ങനെ ലോക്ക് ചെയ്യാനായിട്ടാണ് ഇത് മൂന്നും ഉപയോഗിക്കുന്നത്. അപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൂന്നെണ്ണം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അപ്പോൾ ഇത് മൂന്നും ഓരോ സൈസാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഇത് ചെറുത്, അതിൻ്റെ വലുത്, അതിൻ്റെ വലുതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ തയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ ലോക്ക് എന്ന് പറയുന്നത് വലുതാക്കി വലുതാക്കി നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് അത് നോക്കി ഇഷ്ടത്തിന് ചെയ്യാവുന്നതാണ്. ഞാൻ നോർമലായിട്ട് ഇതിൽ ചെയ്യുന്ന എപ്പോഴും ഈ സെൻറ്ററിലുള്ള ഭാഗത്ത് വെച്ചിട്ടാണ് നമ്മൾ ലോക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. മിച്ചമുള്ള ഈ മൂന്നെണ്ണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ നോർമലായിട്ട് സ്റ്റിച്ച് ചെയ്യത്തില്ലേ, അത് നോർമൽ സ്റ്റിച്ചിങ്ങിന് നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ വലിപ്പം കൂട്ടി കൊടുക്കത്തില്ലേ, അതാണ് ഈ ഒരു ഇതാണ് തീരെ ചെറുത്, അതിൻ്റെ നോർമൽ സൈസിൽ നിൽക്കുന്ന ഇത് ഏറ്റവും വലുതാണിത്. അപ്പം ഞാനെപ്പോഴും ഉപയോഗിക്കുന്ന ഈ ഒരു സെൻട്രൽ പോയിൻ്റാണ്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും എനിക്ക് തെറ്റിപ്പോകുമെന്ന് ഉറപ്പുള്ളതൊക്കെ ഞാൻ ഈ വലിപ്പമുള്ളതിലാണ് കേട്ടോ തയ്ക്കുന്നത്. കാരണം നമുക്കത് വീണ്ടും അഴിക്കുമെന്ന് ഉറപ്പുണ്ട്, അതുകൊണ്ടാണ്. അപ്പം ഇതിലൊക്കെ നമ്മൾ തയ്ച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നൂലഴിക്കാനായിട്ട് പാടായിരിക്കും. അപ്പം ഇതാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ആ പിന്നെ ഇതിൽ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇവിടെ അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് ഉണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ അടിഭാഗത്തോട്ട് മൂന്ന് നാല് രണ്ടൊക്കെ, അതൊക്കെ നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ കണ്ണികൾ നീക്കി കൊടുക്കാനായിട്ടാണ്. അതായത് ഇവിടെ നമ്മുടെ വലിപ്പം മാറ്റി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മാറ്റി കൊടുക്കാനായിട്ട് പറ്റും. അതായത് നമുക്ക് സാധാരണ നമ്മൾ പ്ലീറ്റ്സ് ഒക്കെ ഇടുമ്പോഴത്തേക്ക് സാധാരണ നമ്മൾ ഞൊറിഞ്ഞെടുത്തിടാതെ തന്നെ നമ്മൾ ഒറ്റ അടുപ്പിൽ തന്നെ അടിച്ച് പോയിട്ട് വീണ്ടും നമ്മൾ നൂല് വലിച്ചതിന് ശേഷം അത് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കത്തില്ല, ആ ഒരു രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു ഈ ഒരു പാർട്ടെന്ന് ഇവിടെയാണ് നമ്മുടെ നൂല് കട്ട് ചെയ്യാനായിട്ട്, അത് ഞാൻ കാണിക്കാനായിട്ട് വിട്ടുപോയി. ഇവിടെ ഒരു ചെറിയൊരു ബ്ലേഡ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ തയ്ച്ചതിന് ശേഷം നൂല് വലിച്ചതിന് ശേഷം ഈ ഒരു ഭാഗത്ത് വെച്ച് കൊടുത്തതിന് ശേഷമാണ് അത് കട്ട് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ചെറിയൊരു ഹോള് കാണാം, അവിടെ ഒരു സ്ക്രൂ ഉള്ളതാണ്, ആ സ്ക്രൂ അഴിക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ പുറകിൽ വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. അപ്പം ഞാനിപ്പോൾ ജസ്റ്റ് അഴിച്ചു വെച്ചേക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് സ്ക്രൂ കാണത്തില്ലാത്തത്. അപ്പം അത് രണ്ടും അഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പാർട്ട് ഊരാനായിട്ട് പറ്റും. ജസ്റ്റ് ഒന്നുമില്ല, ഇങ്ങനൊന്ന് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ. അപ്പം അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളിലെ ഭാഗങ്ങളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് എനിക്ക് കഴിഞ്ഞ ദിവസം പണി തന്ന ഭാഗങ്ങൾ. അതായത് ഇവിടെ മൊത്തം പൊടിയായിരുന്നു. അതുപോലെ തന്നെ കൃത്യമായിട്ട് ഞാൻ ഓയിലൊന്നും ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ പൊടിയെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്തേക്കുന്നത് കൊണ്ടാണ് ഇത്ര നീറ്റായിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം മസ്റ്റായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് ഓയിൽ ചെയ്യേണ്ട ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കിനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്കിതുകൊണ്ട് പിടിപ്പിക്കാന്നുള്ളൂ. ഇത് നിങ്ങൾക്ക് ജസ്റ്റ് ഇപ്പോൾ കാണുമ്പോൾ തോന്നും അയ്യോ ഒരുപാട് പണിയുണ്ടെന്ന്, അത്രയൊന്നുമില്ല. ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിൽ. അത്യാവശ്യം നമ്മുടെ മെഷീനെ പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. അല്ലാതെ നമ്മൾ ഈ പറഞ്ഞു പോവുകയാണെങ്കിൽ എത്ര മണിക്കൂർ ഇരുന്നാലും ചിലപ്പോൾ പറഞ്ഞു തീരത്തില്ല. നിങ്ങളിത് ഉപയോഗിച്ച് കഴിയുമ്പോൾ മാത്രമാണ് ഇതെങ്ങനെയാണ് ഏതാന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. പിന്നെ പറയാനുള്ള കാര്യം, ബിസിനസ് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ഒരു തരത്തിലുള്ള മെഷീൻ നിങ്ങൾ വാങ്ങരുത്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷിഫോൺ പോലുള്ള മെറ്റീരിയലൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ ടേബിൾ സ്പേസ് എന്ന് പറയുന്നില്ല, കണ്ടില്ല, വളരെ ചുരുങ്ങിയായിട്ട് ഈ ഇത്ര ഇടയല്ലേ ഉള്ളൂ, ഇത്രയും. അപ്പം നമ്മൾ ടേബിൾ മെഷീനിലാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. അത് നമുക്ക് നിവർത്തിയിട്ടതിന് ശേഷം ഓരോ ഞൊറിവൊക്കെ ചെയ്യാനാണെങ്കിലും വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. പക്ഷേ ഈ ഒരു മെഷീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ടേബിൾ കുറവാണ്. അപ്പം നമ്മൾ ഞൊറിവൊക്കെ ഇടുമ്പോഴത്തേക്ക് രണ്ട് ഞൊറിവെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇവിടുന്ന് തുണി ഓട്ടോമാറ്റിക്കായിട്ട് ഊർന്നിവിടെ വരും, ബാക്കി ഇവിടെ ആയിരിക്കും കിടക്കുന്നത്. അന്നേരത്തേക്ക് നമുക്ക് ചിലപ്പോൾ ഷേപ്പ് വ്യത്യാസമൊക്കെ വരും. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ തയ്ക്കുന്ന എന്താണോ അതിന് ഭംഗി കാണത്തില്ല. അപ്പം ബിസിനസ് ചെയ്യുന്നവരോടൊന്നും ഞാൻ ഈ തരത്തിലുള്ള മെഷീൻ എടുക്കാൻ പറയത്തില്ല. അപ്പം നമ്മൾ ജസ്റ്റ് നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ തയ്ക്കാനാണെങ്കിൽ നമുക്ക് നല്ലൊരു മെഷീനാണ്. പിന്നെ അത്രയ്ക്ക് എക്സ്പേർട്ട് ഉള്ളവരൊക്കെ ആണെങ്കിൽ, എക്സ്പേർട്ട് ആയിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല ഈ ഒരു മെഷീൻ കൊണ്ട്. എന്നിരുന്നാൽ കൂടി ടേബിൾ മെഷീനാണ് കുറച്ചും കൂടെ നല്ലത്. നമ്മുടെ ആവശ്യങ്ങൾക്കൊക്കെ തയ്ക്കാനായിട്ട് അടിപൊളി മെഷീനാണ്. കാരണം സ്മൂത്താണ് തയ്യൽ. നോർമൽ നമ്മൾ ചവിട്ട് മെഷീനെക്കാട്ടിലും ഒരുപാട് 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 നല്ലതാണ് ഈ ഒരു മെഷീനിലോട്ട്. അപ്പം ഞാൻ ചവിട്ട് മെഷീനിൽ നിന്ന് നേരിട്ട് ഇതിലോട്ട് കയറിയപ്പം എനിക്കൊരുപാട് സന്തോഷമുണ്ടായി. കാരണം നമുക്ക് തയ്ക്കുന്നതിൽ പാതി സമയം മതി ഈ ഒരു മെഷീനിൽ വെച്ച് നമുക്ക് തയ്ക്കാനായിട്ട്. അപ്പം എൻ്റെ കല്യാണത്തിന് മുന്നെയാണ് നമ്മൾ ഈ മെഷീൻ വാങ്ങിയത്. അപ്പോൾ ആ ഒരു സമയത്താണെങ്കിലും നമുക്ക് പെട്ടെന്ന് തയ്ച്ചെടുക്കാനാണ്. കല്യാണത്തിന് ശേഷം മോനൊക്കെ ഉണ്ടായ ശേഷം വളരെ കുറച്ച് സമയമുള്ളപ്പോൾ ഉള്ള സമയത്ത് വേണം നമ്മളിതെല്ലാം ചെയ്യാനായിട്ട്. അപ്പോൾ തയ്യൽ സ്മൂത്ത് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തയ്ച്ച് തീരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാവേ. Tata, bye bye.